ഹലോ ഗൈസ്, അപ്പോ എല്ലാരും ഉണ്ട്.
ഹായ്, നമ്മളെ വിശിഷ്ടാതിഥി ദിൽബർ.
വിശിഷ്ട ദിൽബർ.
കട്ട് കട്ട്.
ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയാണ്, നല്ലൊരു വെള്ളിയാഴ്ച ഒക്കെ ആയിട്ട്. അപ്പോ എല്ലാവരും ഇവിടെ അവതാരകരാണ്.
അവതാരകനില്ല, എല്ലാവരും അവതാരകൻ.
അപ്പോ അങ്ങനെ തന്നെ പറയാ, ആങ്കർ ആങ്കർ ആക്കണം.
അവതാരകൻ
അതൊന്നും അത് അങ്ങനെ അതൊന്നും പറയരുത്.
ഞാൻ പൈസ ഒക്കെ പറയും, സൽമാൻ ഒന്നും പറയരുതെന്നാ പറയണ്ടേ.
സൽമാൻ വേണ്ട ഒന്നും പറയണ്ട.
അപ്പോ ഞങ്ങള് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. പോയോക്കട്ടെ എവിടെ എത്തുന്നുള്ളത്, എങ്ങനെ എത്തുന്നുള്ളത്. ഒരു ടീമേരും കൂടി ഉണ്ടായിരുന്നു, ഒരു വേറെ വണ്ടിയിലാണ്. അപ്പോ പോയോക്കാം.
വെള്ളിയാഴ്ചക്കത്തെ ചായ കുടി, ഓ
അല്ല, ദിൽബറിന് ദിൽബർ.
ആ ഒരു ഔ വന്നീനു കേട്ടോ അവിടുന്ന്.
വെള്ളിയാഴ്ചക്കത്തെ ചായ കുടി, ഓ ഒന്നും പറയാനില്ല.
എന്നാ പറയണ്ട,
എന്താ ഒന്നും പറയാത്ത?
അതാ തുടങ്ങി, ഓൻ തുടങ്ങി.
അതാണ് കണ്ടന്റ്, അതാണ്.
കട്ട് കട്ട്.
നമ്മളെ ടീം എത്തീനെ. ജെ പി സാറുണ്ട്. ഏത്
മൂന്നെണ്ണം, ഈ മൂന്ന് ഷർട്ടുണ്ട്.
മൂന്ന് ബിൽഡിങ്ങോ?
ഞാൻ മൂന്ന് ഷർട്ടടാ, നാല് ഷർട്ട്.
ആ ആ ആ പക്ഷെ നമ്മള് ഫാക്ടറി ആണെന്നുള്ളത് നമ്മള് നമ്മൾ എങ്ങോട്ടാണ് വന്നിട്ടുള്ളത് ചായ കുടിക്കാനേ, ഗൾഫ് പാസ്ട്രി. എങ്ങനെയുണ്ട് നമ്മളെ ബ്ലോഗിനെ കുറിച്ച് അഭിപ്രായം പറയും?
നിങ്ങളെ വ്ളോഗ് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓ
നിങ്ങൾക്ക് നിറയെ നിറയെ സബ്സ്ക്രൈബേഴ്സ് വരട്ടെ, നിറയെ നിറയെ സബ്സ്ക്രൈബേഴ്സ് വരട്ടെ, നല്ലൊരു വരുമാനം കിട്ടട്ടെ.
വരട്ടെ. ഓ
അങ്ങനെയാലും നിങ്ങൾ ഇവിടുന്ന് പോവല്ലോ.
അതാണ് അതാണ് മുഖ്യം. നമ്മളവിടുന്ന് കൈയടിക്കൽ ഇതാണ്.
അടിച്ചോ.
ഇപ്പോൾ ഷിബുവാണ് ഇപ്പൊ ഇന്ന് ഓർഡർ ചെയ്യാൻ പോണത്.
ഇന്നത്തെ ഫുൾ സ്പോൺസർ.
നല്ല നല്ല
ഒരു പ്രാവശ്യം ഓണാക്കി ഒരു സ്വൈര്യം തന്നോടിയാതൊക്കെ കാണാ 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 കാണാന്നിങ്ങനെ ചലിച്ചോണ്ടിരിക്കണേ.
ഓരോ പാർട്ടിയാണ് ഇന്ന് നമ്മൾ അവരെ പാർട്ടിയായിട്ട്
ആ നിംഷാദ് ദിൽബർ, നിംഷാദ് ദിൽബർ എന്ന് പിടിച്ചിരിക്കുകയാണ്.
രണ്ടാൾക്ക് കോംബോ ഓഫർ കൊടുക്കും നമ്മള്.
ഓക്കെ.
അല്ല, അപ്പൊ ആഷിക്കോ? ആഷിഖുണ്ട്, സൽമാൻ ഉണ്ട്, ഇതാ.
ആ ഒരു ഇവര് രണ്ടാളും കോംബോ കൊടുക്കാം.
ഓ ഓ
ഓര്
പീസ് തന്നില്ലേ?
ഇങ്ങോട്ട് നാളെ പോണുണ്ട്.
കോംബോ, നിങ്ങൾ രണ്ടാളും കോംബോ.
ഞാൻ ഞാൻ എന്തായാലും തരില്ല കേട്ടോ, ഞാൻ തരില്ല.
ഇല്ലേ, ഞാൻ പറഞ്ഞോ.
ഓർഡർ കാരണം ഇപ്പളെ കിട്ടുള്ളൂ, പിന്നെ സാധനം കിട്ടൂല. അത് അതാ ആ സാധനം എന്താണ് മത്തലബ് മഷ്ലവലാത്ത്.
അറബിയൊക്കെ പറയണ്ടേ, ഏതോ ഒരു അറബി പറഞ്ഞ് പറ്റിച്ചാണ്.
ഇത് ഈ സാധനം വെച്ചാൽ ഗൾഫ് പാസ്ട്രി എന്ന് പറഞ്ഞാൽ ഖത്തറിലെ number one one of the most
most
delicious food spot in Qatar.
Most
Most delicious.
കണ്ണിലുണ്ണിയാണ്, കണ്ണിൽ മോസ്റ്റ്.
അത് പറഞ്ഞ എങ്ങനെയാണ്?
നാളത്തേക്കത്തെ പണിയുണ്ടോ? ടെസ്റ്റ് എന്താ അടിച്ച് കയറ്റാനുണ്ടോ? ഡാറ്റ എന്താ അടിച്ച് കയറ്റാനുണ്ടോ? കുറച്ച് ഡാറ്റ എടുത്ത് കൊടുത്താ. ആ ശരി. അനക്ക് അനക്ക് പോയി അടിച്ചാ അനക്ക് നാളത്തേക്കുള്ള ശരിയായി തരാം.
നാണോ വന്നോ? നാണോ വന്നോ?
ഇവനേതാ?
അല്ലെങ്കിൽ ഈ ഏതാ മൈക്ക് കാണുമ്പോഴത്തേക്ക് പോ. ആടാ
എന്ത് ഇതേതാ ക്രാഫ്റ്റാ?
എനിക്ക് വീഡിയോ ഉണ്ട്.
കട്ട കട്ടനല്ലോ, അതല്ല, ഇതാണോ നമ്മൾ കട്ട കട്ടല്ലെന്ന് കഴിച്ചത്?
അതൊന്നല്ല, ആ അതാണ് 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 ആ തേർട്ടായിരിക്കും.
അത് എഗ്ഗാണ്. ഇത് ചിക്കൻ ആട്ടോ നിങ്ങൾ പറഞ്ഞപ്പോ കൈ വെച്ച്.
ബീഫോടെ മീറ്റ് അത്.
മീറ്റ് ഇതാണ് മീറ്റ്.
എടാ ശരിക്കുള്ള പ്രവാസികൾ ഇതൊന്നല്ല കഴിക്കല്, കുബൂസും
അത് ഫോട്ടോ ഇല്ലേ മീറ്റിന്റെ?
മീറ്റിന്റെ
മറ്റേതുമാണ്. ഈ നാട്ടിലത്തെ ആൾക്കാര് പ്രവാസികള് പ്രവാസികൾ വിചാരിക്കുമ്പോ എന്താ വിചാരിക്കുക അല്ലേ? ദിൽബർജ് എന്താ വിചാരിച്ചിട്ടുണ്ട് ആദ്യം ഈ പ്രവാസികളെന്ന് വിചാരിക്കുമ്പോ?
അതെ അതെ, ഞാൻ ആദ്യം വിചാരിച്ചത് അല്ല, ഞാൻ എനിക്ക് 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 ഇവിടേക്ക് വരുന്നതിന് മുന്നേ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി.
അന്റെ ഒരു മൈൻഡിലുള്ളൊരു, അന്റെ അടുത്തൊരു മൈക്കില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ
അത് ശരിയല്ലേ? ഇവിടേക്ക് വരുന്നതിന് മുന്നേ ഏർ, ദുബായിലുണ്ടായിരുന്നു. അപ്പം ഏർ, വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലായിരുന്നു, കുബൂസായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വല്ലാന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ കുബൂസ് കണ്ടിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കുബൂസ് കണ്ടിട്ടില്ലേ?
അവിടെ വ്യാഴാഴ്ച കുബൂസ് ഉണ്ടല്ലോ.
അമ്മൂസിന്റെ പിന്നെ എനിക്ക് എന്താണ് ഞായറാഴ്ച
അമ്മൂസിന് കുബൂസ് ആയിരുന്നു, മാറിപ്പോയി.
കുബൂസുള്ളൊന്ന് പുറത്ത് കഴിക്കും.
കുബൂസുള്ള ദിവസമൊക്കെ മെസ്സിന്ന് ഓടും, മെസ്സിന്ന് ഓടിക്കാണ്ട് വല്ല മന്തിയോ വല്ല ഷവർമ്മ ഒക്കെ കഴിക്കും.
ഞാൻ മന്തിക്കെട്ടാണ്.
പിന്നെ എങ്ങനെ ഇജ്ജ് കുബൂസ്
ഞാൻ ഞാൻ അർഷാദിനെ വരെ മന്തിക്കെട്ടാണ്.
ഇജ്ജ് വന്നിട്ട് ആകെ ഒരു മാസല്ലേ ആയിട്ടുള്ളൂ ചങ്ങായി, എനിക്ക് ഇടക്കൊക്കെ ആ കോയാക്ക് ഉണ്ടാക്കുന്ന കുബൂസൊക്കെ തിന്നൂടെ?
കോയാക്ക് കോയാക്ക് ഉണ്ടാക്കണ കുബൂസാണ്, എന്നാ ഞാൻ തിന്നു.
കോയാക്ക് കൊണ്ടുവരണ്ടല്ലേ? പഴയ പ്രവാസി ജെ പി ഏട്ടനോട് ചോദിച്ചാൽ മതി, പഴയ പ്രവാസികളെങ്ങനെ? ജെ പി ഏട്ടാ, പ- പഴയ പ്രവാസികളെങ്ങനെ ഓലൊരു ലൈഫ് സ്റ്റൈല്?
പഴയ പ്രവാസി അതെ,
അതേന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പ്രവാസ ജീവിതമാണ് ഇവിടെ.
പഴയ പഴയ പ്രവാസികൾ മനുഷ്യർ തന്നെയായിരുന്നു. അവർക്ക് രണ്ട് കൈയുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ പ്രവാസികൾ മനുഷ്യന്മാര് തന്നെയാണ്.
അല്ല, അങ്ങനെ ഫുഡ് നോർമലി ഞങ്ങൾ ഞങ്ങൾക്ക് റൂമിൽ വെക്കുമായിരുന്നു.
അല്ല, ഫുഡ് ഫുഡ് ഫുഡാ ചോദിച്ചേ. അല്ല, കുബൂസും മറ്റേ തൈര്
ഇപ്പോ ഇപ്പൊ ഞാൻ രണ്ട് കമ്പനീന്റെ മാനേജറാണ്.
അതൊക്കെ പഴഞ്ചതല്ലേ, അതൊക്കെ വെറുതെ കഴിയുന്ന.
ഒന്ന് വിസ്മയന്റെ മാനേജറും
ആ എന്താ പറയണ്ടോ?
ഇവിടെ ഡബിങ് എടുക്കണേ.
ഒന്ന് ആർട്ട് മാക്സ്.
നമ്മളുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങൾ.
ഞങ്ങളുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങൾ വിസ്മയ, ഗൾഫ് പാസ്ട്രി, ഉം ദുർമാൻ.
One by one, one by one.
സൽമാനെ എന്നാ
അത് കൊടുത്തു, പൈസ കൊടുത്തു. ഇനി എന്തിനാ കൊടുത്തു?
ഓടാ കൊടുക്ക്.
ഒരു ഒരു ചായക്ക് പൈസ കൊടുക്കാൻ വേണ്ടി വരെ, കാരണം വെച്ചാൽ ഇത്രയും ആൾക്കാരാണ്. കാരണം ഒരാളെ പോലും അനുവദിക്കില്ല ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
പൈസ കൊടുക്കാം ഞങ്ങളാണ്.
കൊടുത്ത്
This our friend,
രണ്ടെണ്ണം പറയുന്നുണ്ട് സൽമാനെ,
കൊടുത്തു
this our vlog, YouTube vlog.
രണ്ടെണ്ണം പറയുന്ന നമുക്ക് ഇതാക്കാം.
Oh, السلام عليكم.
കൊടുത്ത് കൊടുത്ത്.
English or Arabic?
അവിടെ എഴുപത് കിലോ
മാഫി മുഷ്കിൽ, ഇംഗ്ലീഷ്, അറബി, ഹിന്ദി.
ما في مشكلة. السلام عليكم ومرحبا بكم في محل فطار الخليج، وإن شاء الله آه، نشوفكم في فطار الخليج و- ونقدم لكم حاجات جميلة جدا إن شاء الله.
والله ما Okay.
Uh, everything everything is good, bro.
അറേബ്യൻ പറയാം.
Yes.
Nice to meet you. And uh, فطاير الخليج is very good. Yes.
And uh, everything everything good إن شاء الله إن شاء الله.
എന്തേലും മനസ്സിലായിക്കണോ
Where are you from actually?
Thank you.
അഹമ്മദേ?
I'm from Sudan.
Sudan. Okay.
Yeah, from
അമ്മക്ക്
We are from
Sudan.
അങ്ങനെ
India.
Yes, yeah.
തലയാട്ടുണ്ട്, ഒരു അറബി അറിയില്ല ചങ്ങായിക്ക്.
Kerala.
Kerala. أنت ملباري.
Oh, أنا معلوم. أيوه أيوه.
أنت حرامي. كله حرامي.
<laughs> كيرلا كله حرام أنا معلوم.
كله حرامي. ഓക്കെ മുതിർ.
എന്താണ് മൂപ്പർ പറഞ്ഞത്?
മൂപ്പര് പറഞ്ഞ ഇപ്പൊ സമകാലികമായ ചിന്തകളെ കുറിച്ചും ഇപ്പൊ നടക്കണ ഇവിടുത്തെ പ്രശ്നങ്ങളെ കുറിച്ചാണ് മൂപ്പര് സംസാരിക്കുന്നത്.
ആ
എന്ത് പ്രശ്നമാണ് മൂപ്പര് പറഞ്ഞത്?
അത് സുഡാനിൽ നടക്കണ വംശഹത്യകളും സുഡാനെ പറ്റി
ആ, അതാണ് ഈ ബോർഡുമ്മ കണ്ടത്, സുഡാനിൽ നടക്കണ വംശീയത.
ഒന്ന് അടിച്ച് കേറാൻ വേണ്ടി ഒരു സമയത്തല്ലേ ഈ ഇങ്ങോട്ട് മാറി. ഇത് നമ്മളെ മാനേജർ, നമ്മളെ മാനേജർ സൽമാൻ. എവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കാനും സ്പ്ലിറ്റ് ഇടാനും കണക്കിൽ കൃത്രിമം കാണിച്ചിട്ട് അക്കൗണ്ടിലേക്ക് തള്ളാൻ.
ഒന്നും കിട്ടിയിട്ടില്ല.
അത് പറയുന്നത് പറയും, ഓക്കെ പറയും, നാലാള് കാണട്ടെ. എന്റെ മെയിൻ ആൾക്കാരാണ് നിംഷാദ്.
ആ.
കണക്കെടുക്കണോ?
ഈ ഏതാ ചങ്ങായി അവിടെ അപ്പോഴത്തേക്ക് ഓനങ്ങോട്ട് ആ ഒക്കെ പിന്നെ മെസ്സേജ് ചെയ്തു വാട്സപ്പില്.
ഏ അങ്ങനൊന്നും പാടില്ല.
ഓക്കെ, കട്ടേ കട്ടേ കട്ടേ.
രണ്ട് വീഡിയോയിൽ നമ്മള് മെയിൻ താരായിട്ടാണ് അർഷാദ് ഉണ്ടായിരുന്നത്. ഈ വീഡിയോ നമ്മൾ ഒഴിവാക്കിക്കണേ റീച്ച് ഇട്ടതുകൊണ്ട്. ശാന്തേ ശാന്തേ എന്തൊക്കെയാണ്?
എന്റെ ശാന്തേ, ആ നീ ഏത് ഡ്രസ്സാ ഇട്ടത്?
ആ ഞാൻ അവിടെ ഉണ്ട്. ആ ഞാനും അത് തന്നെയാണ്.
ഞാൻ ചുമല. ആ, ഉമ്മ.
ആ
ആ.
കിട്ടിയില്ലേ? അത് കിട്ടിയില്ലേ?
ഞാൻ ഇവിടെ ജ്യൂസ് കുടിക്കാണ്.
കാല് കാല് ശ്രദ്ധിച്ചോട്ടാ.
ആ
മോക്ക് ഏത് കളർ പർദ്ദയാ വേണ്ടത്?
ആ പർദ്ദ വേണോ?
വെള്ള വേണോ ചുവപ്പ് വേണോ?
നാണം വന്നു ചേട്ടന്, നാണം നാണം വന്നു.
ഒരു റൗണ്ട് ഒരു റൗണ്ട് കഴിഞ്ഞു.
കാലോണ്ടുള്ള ആക്ഷൻ, കാലോണ്ടുള്ള ആക്ഷൻ. ഡബിങ് ചെയ്ത് സഹായിച്ചത് അഹമ്മദ്.
ആ
എന്റെ കയ്യിലൊന്നുമില്ല.
ദിൽബർ
നമ്മുടെ മഴ പെയ്യുന്നുണ്ടോ?
ഇത് എവിടുക്കാണ് കൊറേ റെയിൻകോട്ടൊക്കെ ഇട്ട് വന്നത്?
റെയിൻകോട്ട് ഇട്ട് വന്ന്.
ഇതാ ഇവനാണ് ബംഗ്ലാദേശിലുള്ള ചങ്ങായിയാണ്. അവന്റെ ഫേസ്ബുക്ക് പേര് തന്നെ ഉണ്ടല്ലേ, എഞ്ചിനീയർ മൊഫീസുർ റഹ്മാൻ എന്നാണ്. അപ്പോൾ ഇവനെ ഗൈഡിൽ വന്നപ്പോൾ പെട്ടെന്നൊന്ന് അവനെ കണ്ട് അപ്പോഴാണ് ഈ കഥ ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങളെ റൂമിൽ വാതിൽ ഡോർ അടയണില്ല. അപ്പോൾ
അതിന് ഡോർ ഒന്നില്ല.
I mean വാതിലിന് പൊളി അടയണില്ല, ഇതും കൂടെ മറ്റേ വാതിൽ കട്ടിലിന്റെ ഉള്ളിലേക്ക് അടയണില്ല. അപ്പൊ ഞങ്ങൾ എന്താക്കി ഇവനോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് പറയാൻ, അടയ്ക്കാൻ പറ്റണില്ല, ഡോർ അടയ്ക്കാൻ പറ്റണില്ല.
ഡോർ അടയ്ക്കാൻ പറ്റില്ല.
അപ്പൊ തള്ളിക്കുണ്ട് കുറച്ച്. അപ്പൊ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാല് ഇപ്പം തൂങ്ങി പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടല്ലോ ചിലപ്പോ കനം കൊണ്ട്. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് ഇവനോട് ചോദിച്ചു. ഓൻ പറഞ്ഞു ഓ മേ ഹൂന മേ സബ് സമാലേക്കാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. അങ്ങനെ ഞാനന്ന് ഓഫീസിലുള്ളത്, റിയാസ് ഉണ്ട് റൂമിൽ. അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് റിയാസ് ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ അയച്ചു തരണം. സാധാരണ ഒരു ആശാരിമാരെ വിളിച്ചാൽ ആശാരിമാർ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ വാതിൽ വന്നിട്ട് ചിലപ്പോൾ ചിപ്പിളി ഉണ്ടോ സൈഡിൽ, അല്ലെങ്കിൽ അതിന്റെ ഇതുണ്ടോ വിജാഗിരി ഉണ്ടല്ലോ, എന്താ വിജാഗിരി മറ്റേ ഇപ്പുറ സൈഡിൽ ഓപ്പോസിറ്റ് വരുന്നത്, അത് ചിലപ്പോൾ എന്താ ഒന്ന് കഴിച്ചിട്ട് മുകളിലേക്കോ അല്ലെങ്കിൽ ഒരെണ്ണം കൂടി ഇട്ടിട്ട് എന്താണ് സാധാരണ അതിന്റെ തൂക്കൽ ഒഴിവാക്കുക ചെയ്യുക. അപ്പം വന്ന് കണ്ട് വാതിൽ കട്ടിലിന്റെ രണ്ട് സൈഡിലും മെഷീൻ വെച്ച് കട്ട് ചെയ്ത്.
എന്നിട്ട് വാതിൽ കട്ടിൽ വലുതാക്കി വരും കേറാൻ വേണ്ടിട്ട്.
ആ കഥ ഞാൻ എവിടെയോ അതിന് സാമാന്യ ഒരു അല്ല, അങ്ങനത്തെ ഒരു കഥ നമ്മളൊരു സംഭവം ഇവിടെ ഇവിടെ കേട്ടു.
സെയിം സ്റ്റോറി. ഇവന് എന്നിട്ട് റിയാസ് എനിക്ക് ഫോട്ടോ അയച്ചു നിൽക്കുക. ഞാൻ നോക്കുമ്പോ വാതിൽ കട്ടിന്റെ രണ്ട് സൈഡിലുണ്ട് ഇവൻ കട്ട് ചെയ്തിങ്ങനെ.
നമ്മൾ വലുതാക്കിയത് ഇതേ തള്ളിക്കയറ്റി.
എന്നിട്ട് വാതിൽ കട്ടിൽ ഇങ്ങോട്ടാക്കിയിരിക്കുകയാണ്. ഓനുള്ള സൂക്കായിരുന്നു. പെട്ടെന്ന് അത് ആ ഒരു കഥ ഓർമ്മ വന്ന്.
ഈ ഒരു ഏരിയയിലാണ്. അതിപ്പോ എന്തിനാ?
ഉറപ്പാണ്.
ഐഡിയ ഭീഷണി ഭീഷണി.
ഓനിക്കില്ലാത്ത കഥകളെ പറയണ്ടാവുള്ളൂ.
ആ, നിങ്ങൾ പറഞ്ഞ
ഓനിക്കില്ലാത്ത കഥ പറയാണ്ടാവുള്ളൂ. അതാണ്.
നിങ്ങള് കേക്കാൻ നിങ്ങൾക്കല്ലേ?
ഇത് ഞാൻ കേ- ഇത് ഇത് ഞാൻ
അങ്ങനെ കേക്കണ്ട.
അതെന്താ?
പേടിയല്ല, ഓന് വെറുതെ ചാമ്പിക്കാളും. വെറുതെ ഇല്ലാത്ത കഥകൾ പറയണ എന്തിനാ?
ഇല്ല ഇല്ല, ഇതുള്ള കഥ.
ഉള്ള അതൊന്നല്ല, ചലക്കാൻ പോയിക്കോ.
പറഞ്ഞു നോക്കാം, ഞാൻ കട്ട് ചെയ്തോളാം, കട്ട് ചെയ്തോളാം.
വേണ്ട വേണ്ട, പറയണ്ട, വേണ്ട, കട്ട് ചെയ്യണ്ട, വേണ്ടല്ലോ, വേണ്ടല്ലോ, വേണ്ട,
കട്ട് ചെയ്യാലോ, എന്ത് പറയട്ടെ, നിങ്ങൾ പറയ്
പല ഭീഷണിയുടെ മുന്നിൽ ഞാൻ മൈക്ക് മുട്ടുമടക്കി.
അങ്ങനെ പറയണ്ട, ഇതൊന്നും പറയണ്ട, വേണ്ട.
പറയ് പറയ്.
പറയൂല, അത് ഭീഷണിന്റെ മുകളിൽ ഞാൻ അവിടെ എവിടെയും പറഞ്ഞുതരാം. കുറച്ച് ജനല്, ചൂണ്ടല്, ഗ്രൗണ്ട്, പാർക്കിങ്.
ആ
നിങ്ങൾ പറയും, എന്താ അതിന്റെ സത്യാവസ്ഥ?
നിങ്ങൾ പറയ്.
അത് അത് വെറുതെ ഉണ്ടാക്കി അച്ചടിച്ചൊരു ഇതാണ്.
സത്യാവസ്ഥ പറയും. ഒരു
അച്ചടി
വ്യാജ വാർത്ത, വ്യാജ വാർത്ത.
ചെറിയൊരു ചുരുക്കി പറയാം.
വ്യാജം, വ്യാജം, അത്രേ ഉള്ളൂ.
വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്.
ആ അതെ.
എന്നാലും നിങ്ങൾക്കൊന്ന് പറയണു.
അതിന്റെ ജീവന വരെ ഭീഷണിയാവുന്ന കാര്യങ്ങളെ കൊണ്ട് ഞാൻ പിന്നെ പറയാൻ നിൽക്കണില്ല.
ദിൽബർ കഥ.
ഞാൻ ഒരു കഥ ഇല്ലാത്തവനാണ് സത്യം പറയാം.
ദോഹയിലെ
അത് കണ്ടപ്പോഴേ തോന്നി ഒരു കഥ ഇല്ലാത്തവനാണെന്ന്.
ആളാ.
ആ, അപ്പൊ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ കാണാം.
വീണ്ടും വീണ്ടും സന്ധിക്കുവരേക്കും.
അതുവരെ.
ഓ.
അപ്പൊ.